റോഡോ റെയിലോ വിമാനമോ ഇല്ലാതെ ഒരു യാത്ര, അത് ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ അങ്ങനെ ഒന്ന് ഉടനെ യാഥാർത്ഥ്യമാകും. അത് യാഥാർത്ഥ്യമാക്കിയതോ സ്വപ്നങ്ങൾക്കതിരില്ല എന്ന് ഓരോ നിമിഷവും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഇലോൺ മസ്കും. പതിറ്റാണ്ട് മുമ്പ് അവതരിപ്പിച്ച ആശയമാണ് ഹൈപ്പർലൂപ്പ്. ലോകം മുഴുവൻ ഹൈപ്പർലൂപ്പ് പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ ഇന്ത്യ ഒട്ടും പിന്നോട്ടായിരുന്നില്ല. ആന്ധ്രാപ്രദേശിൽ വിജയവാഡ അമരാവതി റൂട്ടിൽ ആദ്യ ഹൈപ്പർലൂപ്പ് പരീക്ഷണത്തിന് 2017 കരാറൊപ്പിട്ട് നമ്മൾ രംഗത്തിറങ്ങിയതാണ്. ഇന്നിപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്ക് നിർമ്മാണം പൂർത്തിയായതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുകയാണ്. IIT മദ്രാസിന്റെ തയ്യൂരിലെ ഡിസ്കവറി ക്യാമ്പസിലാണ് 410 മീറ്റർ ട്രാക്ക് തയ്യാറായത്. ദാ ഇപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ സ്വദേശി ഹൈപ്പർലൂപ്പ് ഗതാഗത സംവിധാനം വികസിപ്പിക്കാനുള്ള പദ്ധതിയിൽ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ബെമൽ പങ്കുചേരും. ലോകത്തിലെ ആദ്യ വാണിജ്യ അതിവേഗ ഹൈപ്പർലൂപ്പ് റെയിൽ ട്രാക്ക് സ്ഥാപിക്കാൻ ഇന്ത്യ മുന്നൊരുക്കം നടത്തിയിരുന്നു. പദ്ധതിയുടെ ആദ്യഘട്ടമായി 40 കിലോമീറ്റർ പ്രോജക്ട് ട്രാക്കിനും റെയിൽവേ മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. മണിക്കൂറിൽ 1000 കിലോമീറ്ററിന് മുകളിൽ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന പരീക്ഷണ ട്രാക്ക് മുംബൈ IIT ക്യാമ്പസിൽ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളത്തിലുള്ള ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്കുകളിൽ ഒന്നാണിത്. ഇനി എന്താണ് ഹൈപ്പർലൂപ്പ് എന്ന് നോക്കാം. വായുമർദ്ദം കുറഞ്ഞ കുഴലിലൂടെ മണിക്കൂറിൽ 1000 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാവുന്ന സാങ്കേതിക വിദ്യയാണ് ഹൈപ്പർലൂപ്പ്. മാഗ്നറ്റിക് ലെവിറ്റേഷൻ അഥവാ മാഗ്ലെവ് എന്ന സാങ്കേതിക വിദ്യ അനുസരിച്ചാണ് ഹൈപ്പർലൂപ്പ് പ്രവർത്തിക്കുക. അതായത് മാഗ്നറ്റിക് ലെവിറ്റേഷനിലൂടെ ചക്രങ്ങൾ പോലുമില്ലാതെ ട്രാക്കിൽ നിന്ന് ഉയർന്നു സഞ്ചരിക്കുന്ന ചൈനയിലെയും ജർമ്മനിയിലെയും ഒക്കെ മാഗ്ലെവ് ട്രെയിനുകളുടെ അതേ സാങ്കേതിക വിദ്യ. വായു വലിച്ചെടുത്ത ശേഷം മർദ്ദം കുറഞ്ഞ ഈ കുഴലിൽ സ്റ്റീൽ ട്യൂബുകൾ സ്ഥാപിക്കും. ശേഷം കുറഞ്ഞ മർദ്ദത്തിലുള്ള വായു നിറഞ്ഞ ട്യൂബിലൂടെ കാന്തിക ബലത്തിന്റെ സഹായത്താൽ സഞ്ചാരികളുള്ള പേടകം മുന്നോട്ട് തള്ളുന്നു. ഭൂമിയുടെ വിമാനത്തേക്കാൾ ഇരട്ടി വേഗത്തിലുള്ള യാത്ര, അതാണ് ഹൈപ്പർലൂപ്പ് എന്നാണ് സാങ്കേതിക ഭാഷ്യം. സാധാരണ ട്രെയിനുകളേക്കാൾ 10 ഇരട്ടി വേഗതയും ഹൈസ്പീഡ് റെയിലിനേക്കാൾ രണ്ടോ മൂന്നോ മടങ്ങ് വേഗതയും ഹൈപ്പർലൂപ്പ് ട്രെയിനുകൾക്കുണ്ടാവും. ഇന്ത്യയെ കൂടാതെ ഫ്രാൻസും യൂറോപ്പും സൗദി അറേബ്യയും UAEയും ഹൈപ്പർലൂപ്പ് പരീക്ഷണങ്ങളിൽ സജീവമായി രംഗത്തുണ്ട്.
അതിവേഗ ഹൈപ്പർലൂപ്പ് ട്രെയിൻ പദ്ധതിയുടെ പരീക്ഷണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുവരുന്നുണ്ട്. അമേരിക്കയിലെ നെവാഡയിൽ വിർജിൻ ഹൈപ്പർലൂപ്പ് കമ്പനി നടത്തിവന്നിരുന്ന പരീക്ഷണങ്ങൾ ഇപ്പോൾ ചരക്കു ഗതാഗതത്തിലേക്ക് മാറിയിട്ടുമുണ്ട്. കാനഡയിലെ ട്രാൻപോഡ് എന്ന കമ്പനിയും സമാനമായ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിവേഗ ട്രെയിൻ സംവിധാനത്തിൽ ചൈനയുടെ പരീക്ഷണങ്ങളും വലിയ തോതിൽ വിജയിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ അബുദാബി, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ സ്ഥലങ്ങളിലും ഹൈപ്പർലൂപ്പ് പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്.
ദീർഘദൂര യാത്രകൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു അതിവേഗ ഗതാഗത സംവിധാനമായാണ് ഹൈപ്പർലൂപ്പിനെ വിശേഷിപ്പിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും യാത്ര ചെയ്യാൻ സാധിക്കുമെന്നതും കൂട്ടിയിടി പോലുള്ള അപകടങ്ങൾക്കുള്ള സാധ്യത ഇല്ല എന്നതുമാണ് ഹൈപ്പർലൂപ്പ് സംവിധാനത്തിന്റെ പ്രധാന സവിശേഷത. വിമാനത്തിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുമെന്നതും വൈദ്യുതി ഊർജ്ജമായി ഉപയോഗിക്കാൻ സാധിക്കുമെന്നതും ഈ സംവിധാനത്തിന്റെ മേന്മയാണ്. സങ്കല്പത്തിലെ ആ യാത്രാനുഭവം യാഥാർത്ഥ്യമാകാൻ ഇനി അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. ഹൈപ്പർലൂപ്പ് എന്ന വേഗതയുടെ അത്ഭുതം ഇന്ത്യയിലും അനുഭവവേദ്യമാകാൻ. കണ്ണു ചിപ്പിക്കുന്ന മിന്നൽ വേഗത്തിലുള്ള യാത്ര ഇനി സ്വപ്നമാകില്ല എന്ന് മാത്രമല്ല, science fiction സിനിമകളിലൂടെ ശ്രദ്ധേയമായ ഹൈപ്പർലൂപ്പ് എന്ന ആശയം ഇനി നമുക്കും ഉടൻ സ്വന്തമാകും.